അസ്സലാമു അലൈക്കും. ഐഷുസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോണത് ചിക്കൻ പൊരിച്ചിട്ടും പിന്നെ മസാലയൊക്കെ വഴറ്റിയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ ബിരിയാണിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന്റെ മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കന് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടിയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൊരിച്ചെടുക്കണം. അതിന് പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ ഉള്ളിയും മുന്തിരിയൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് ഗരം മസാല ഇട്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. അതങ്ങനെ നന്നായിട്ട് പിന്നെ വേവണ്ട കേട്ടോ, ഒന്ന് പകുതി വേവായാൽ മതി. അങ്ങനെ മുഴുവൻ ചിക്കനും പൊരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ആ ചിക്കൻ പൊരിച്ച എണ്ണയ്ക്ക് നമുക്ക് ബിരിയാണിക്കുള്ള ഉള്ളി വഴറ്റിയെടുക്കണം, സവാള വഴറ്റിയെടുക്കുക. അങ്ങനെ സവാള ഒരു പകുതി വേവിലേറാകുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി വേവിക്കണം. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് അതിക്ക് ആവശ്യമുള്ള അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിക്ക് പട്ട, പൂവ്, ഗ്രാമ്പൊക്കെ ഇട്ടണം. പിന്നെ ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ടെടുത്ത് പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് അതിൽ കുരുമുളക് പൊടി ഇട്ടെടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, പെരുംജീരകപ്പൊടി, ഒരു കുറച്ച് മല്ലിപ്പൊടി. മുളക് പൊടി ഞാൻ ചേർക്കില്ല കേട്ടോ, കാരണം വെച്ചാൽ അത്യാവശ്യം എരിവുണ്ടാവും. മുളകും പച്ചമുളക്, ഇഞ്ചി, കുരുമുളകൊക്കെ ഇട്ടണമല്ലോ. അപ്പം അങ്ങനെ വഴറ്റിയെടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ പാത്രത്തിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വഴറ്റി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം തൈര് നേരത്തെ ഒഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ആറിയിട്ട് അടുപ്പത്തേക്ക് ഒഴിക്കണ്ട വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമുക്കിനി ഈ പൊരിച്ച് വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ചിക്കൻ അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചാൽ ഉടഞ്ഞു പോലെ, അതാട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഈ ചോറ് ഇതാ വെന്ത് വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഇതിലേക്ക് ഈ ഇല ഇട്ട് കൊടുക്കുക. ഇല ചോറ്റെന്ന് പറയുന്നത് ഇട്ട് നല്ലൊരു ഫ്ലേവറാണ് ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ വാഴയില ഉണ്ടായിട്ട് വെച്ചെടുക്കുക. ഇങ്ങനെ വെച്ചാൽ ചോറും പിന്നെ ചിക്കനും കൂടി മിക്സ് ആവില്ല കേട്ടോ. അതിന് വേണ്ടി അങ്ങനെ ചെയ്യണത്. ഇതാ ചോറ് വെന്താണ്, നമുക്ക് ഊറ്റിയിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇട്ടെടുക്കാം.
അതിന്റെ ഇടയിൽ പിന്നെ ഉള്ളി മുന്തിരിയൊക്കെ പൊരിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോണ പിന്നെയും ചോറിട്ട് കൊടുക്കുക, പിന്നെയും ഉള്ളി മുന്തിരി ഇട്ട് അങ്ങനെ ഒരു ലെയറായിട്ട് ചെയ്യാം. ഞാൻ ഈ ബിരിയാണിക്ക് ഓയിലോ ഡാൽഡയോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. വെളിച്ചെണ്ണയും നല്ല നെയ്യും മാത്രമാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നല്ല നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഈ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ആവി വരിക്കണം. കൂടുതൽ തീയൊന്നും കത്തിക്കണ്ട കേട്ടോ. കാരണം വെച്ചാൽ ചിക്കൻ ഓൾറെഡി കുക്കാണല്ലോ, അപ്പം കൂടുതൽ തീയിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ആവി തന്നെ നമുക്കൊന്ന് കാത്തിക്കാം. ബിരിയാണി നല്ല ആവി ആയി വന്നിന്, അതുപോലെ തന്നെ നല്ല വാസനയൊക്കെ നമുക്ക് വേറെ പാത്രത്തേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ഈ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയാം കേട്ടോ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടു കഴിഞ്ഞ് പോകുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടൊന്ന് പോയിക്കൊണ്ടിട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.